ഹേ ഗായ്സ്, അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? അപ്പൊ നമ്മള് കിടിലനൊരു സർപ്രൈസിന്റെ വക്കിലാണ്. നമ്മള് ഒന്നര കിലോമീറ്റർ അകലെ നമ്മുടെ സെബി നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താണ് ഓള് ചെയ്യണതെന്നോ എന്താണ് ഓളെ പരിപാടി എന്നൊന്നും അറിയൂല. അപ്പൊ കുഞ്ഞുമോൻ എന്തായാലും വിളിച്ചും. എന്നിട്ട് എന്താ പറയാ, നമ്മളെ വണ്ടിയിൽ പെട്രോൾ കഴിഞ്ഞിരിക്കണോ?
പെട്രോൾ
ആ പെട്രോൾ കഴിഞ്ഞിരിക്കണെന്ന് പറയും. അപ്പൊ എന്നിട്ട് ഓളോട് ഇങ്ങോട്ട് വരാൻ പറയും. ഓലെ അടുത്ത എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓലെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നാണെന്ന് പറഞ്ഞോളൂ.
അതെ, ഞങ്ങളിപ്പോ ഇവിടെ അല്ലേ പോത്തലാണ്.
ആ പോത്തല്ലാണ് ഇപ്പൊ ഉള്ളത്. ഇവിടുന്ന് കുറച്ചപ്പുറത്താണ് ഓളെ വെളുമ്പപാടല്ലേ?
അപ്പൊ കഴിഞ്ഞ വീഡിയോകൾ കണ്ടില്ലേ, തെസ്കിനെ നമ്മൾ സർപ്രൈസ് ചെയ്തിട്ട് അതേപോലെ അങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ഉം
ഇപ്പൊ പോത്തൽ എത്തിക്കണ്. ഇനി ആകെ ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞ ഒരു അങ്ങാടിന്റെ ആ അങ്ങാടി കഴിഞ്ഞ് കഴിഞ്ഞാല് അതിന്റെ ഉള്ളിക്ക് ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണ് സെബിന്റെ പെര.
ഒരു വഴിയുണ്ട്.
ഓളി കോള് കൊണ്ട് നോക്കി, കാരണം ഓളെ ഫോൺ ഇവിടെ എത്തുമ്പോൾ ചിലപ്പോ റേഞ്ച് ഇട്ടാക്കലുണ്ട്. അപ്പൊ കോള് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ
ആ പട്ടിക്കാട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കളിയാക്കല്. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് കോള് പോയി.
ആ
ഇല്ലെങ്കിൽ തെസ്കിനെ അങ്ങോട്ട് വിട്ടിട്ട് പറയാന്ന് കരുതിയിരുന്നു.
അതെ അതെ
അപ്പൊ എന്തായാലും കോള് പോകുന്നുണ്ട്. അപ്പൊ ഓൻ വിളിച്ചു നോക്കും. എടുത്തു കഴിഞ്ഞാല് ഇങ്ങോട്ട് വരാൻ പറയും.
ഉം അപ്പൊ ഞാൻ
അപ്പൊ ഇപ്പൊ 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 ഇവിടുന്ന് വിളിച്ചാൽ മതിയോ അതോ അവിടെ പോയിട്ട് വിളിക്കണോ?
അവിടെ പോയിട്ട് വിളിച്ച, ആ അങ്ങാടിന്ന് വിളിച്ച, അത്ര സമയമുള്ളൂ, കുറച്ച് ദൂരമുള്ളൂ ആകെ ഉള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. തെസ്കി തെസ്കിക്ക് എന്നാലും എന്നെ മാസ്ക് ഇട്ടിട്ട് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒരുമാതിരി വിഷമായി പോയിട്ടോ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ പെട്ടെന്ന് മനസ്സിലാവുന്നിരിക്കുന്നു. അതുകൂടെ അപ്പൊ അതെന്തായാലും കഴിഞ്ഞു. അപ്പൊ ഇടങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പൊ അപ്പൊ എന്നാ ഇജ്ജ് വണ്ടി എടുക്ക്, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ആ അതെ. അപ്പൊ പരിപാടി എങ്ങനെ വെച്ചാല് ഇവിടെ നമ്മൾ നേരെ ചെന്നാണ്ട് ആ ഓളപ്പുറത്തൊരു മദർസ് ഉണ്ട്, അതായത് കാക്കാന്റെ സെബിനെയും കൂടി കല്യാണം കഴിഞ്ഞ മദർസ്, ആ ഓഡിറ്റോറിയം പോലത്തെ.
ആ ആ ഓഡിറ്റോറിയം പോലത്തെ. ആ
അവിടെ നിൽക്കും. അവിടെ നിന്നിട്ട് സെബിനെ വിളിച്ചിട്ട് പറയും, വണ്ടിയിൽ എണ്ണ കഴിഞ്ഞിക്കണ്, ഞങ്ങൾ ഇവിടെ വേറെ ആവശ്യത്തിന് വേണ്ടി നിന്നാണ്, ഞാനും തെസ്കിയുണ്ട് ആദ്യമുണ്ട്, ഞങ്ങൾ വേറൊരു കാര്യത്തിന് വേണ്ടി വന്നാണ്, ഇജ്ജ് കുട്ടികളെയും കൊണ്ടുവന്നിട്ട് വാ, എന്നാ ഓൽക്ക് എന്തായാലും
ആ തെസ്കിനെ തെസ്കി ഒറ്റയ്ക്ക് അവിടെ നിൽക്കേണ്ടി വരില്ലെങ്കിൽ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ആ അങ്ങനെ പറയാം.
ഞാൻ പെട്രോൾ അടിക്കാൻ പോവാണ്.
ഞാൻ പെട്രോൾ പെട്രോൾ കഴിഞ്ഞു പറയാം, കാർത്ത് പെട്രോൾ കഴിഞ്ഞു പറയാം, കാർത്ത് പെട്രോൾ കഴിഞ്ഞു, അപ്പൊ ഞാൻ പെട്രോൾ വാങ്ങാൻ പോവാണ്, ഇജ് ഓളെയും കൊണ്ടുവന്ന് അല്ല കുട്ടികളെയും കൊണ്ടുവന്ന് ഇങ്ങോട്ട് വാവ്, എന്നാ കുട്ടികൾക്ക് എന്തെങ്കിലും മുട്ടായി വാങ്ങി കൊടുക്കാം, തെസ്കിന്റെ ഒപ്പം ഇവിടെ കുറച്ചു നേരം നിൽക്കും ചെയ്യാലോ എന്ന് പറയാം.
ഉം അത് നല്ല അറിയാം.
ആ അപ്പൊ നല്ല ഐഡിയാണ്. അപ്പൊ ആ സാധനം നമുക്ക് അപ്പൊ ആ സാധനം ഇട്ടിട്ട് നമ്മൾ എന്തായിട്ടാണ് കറക്റ്റ് നമ്മളവിടെ അങ്ങാടി പോയിട്ട് അതെ ആ നിൽക്കും.
ഓക്കെ ഓക്കെ. ഞാൻ അപ്പുറത്തെ എവിടെയെങ്കിലും മാറിക്കും, മദർസിന്റെ ബാക്കിലോ എവിടെ എവിടെയെങ്കിലും നിക്കാം. ഒരു കുപ്പി എടുത്തു പോവാന്ന് പറയും
ഏ ആ ഒരു കുപ്പി എടുത്തിട്ട് പറയാ, പ്രാങ്കും കൂടി ആയിക്കോട്ടെ.
ഓളടുത്ത്. ഒരു കുപ്പി എടുത്ത്. ഓക്കെ ഓക്കെ.
എന്നാ പോലെ പോലെ
വരും പോലെ വരും, ബാക്കിയൊക്കെ വരും പോലെ വരും അല്ലേ?
സി എം മോള് വേറെ സി എം മോളും സെൻസ് ഉണ്ട് കേട്ടോ. ഓൽക്ക് ചിലപ്പോ കുറച്ചും ഓൽക്ക് കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട്, സെബീര മൈൻഡ് ആയതുകൊണ്ട്.
ഓൽക്ക് പെട്ടെന്ന് മനസ്സിലാവും, അതാ പ്രശ്നം. ഓല് പെട്ടെന്ന് മനസ്സിലാവും ചെയ്യും. ഓല് പാഞ്ഞു വരും ചെയ്യും. ഓല് പാഞ്ഞു വരുമ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം.
ഇതാണ് കേട്ടോ അങ്ങാടി. അങ്ങാടി ഇതാണ് ഈ റേറ്റ് ഉണ്ടോ, ആ റേറ്റ് ഈ റേറ്റ് ആണ് സെബീന്റെ പേരിൽ പോണത്.
ആ തന്നെ തന്നെ എനിക്കറിയാം, പക്ഷെ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. ഞാൻ കൊറേ ഇങ്ങോട്ട് വന്നിട്ട് എന്തൊക്കെ പരിപാടികൾ കാണുന്നുണ്ട്.
അപ്പൊ ഇതാണ് മാസ്ക് എവിടെ, മാസ്ക് എവിടെ, മാസ്ക് എടുത്തിട്ട് ഇപ്പൊ തന്നെ കേട്ടോ.
മാസ്ക് താ.
കോമഡി എങ്ങനെയാണെന്ന് അറിയോ?
ഉം.
അവിടെ ഉണ്ടാവൂലോ അല്ലേ?
അല്ലാ, ഓളില്ലെങ്കിലോ? ഓളെന്തെങ്കിലും കല്യാണത്തിന് എന്തെങ്കിലും പോയിക്കണോ? അതാ ഞാൻ എന്നോട് ചോദിച്ചേട്ടോ.
അല്ലല്ല, ഉണ്ടാവും ഉണ്ടാവും.
ഇന്നലെ ഞാൻ ഇവനോട് ചോദിച്ചിരുന്നു, എന്തെങ്കിലും പരിപാടിക്ക് പോയിക്കണോ, ഓൾക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടായിട്ടാണോ അങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു.
അല്ല, ഓല് ഓളിന് പറഞ്ഞത്
അപ്പൊ ഓൻ പറഞ്ഞു സ്കൂൾ ലീവ് ആയതുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞു.
അല്ല, വേറെ പരിപാടീസൊന്നുമില്ല.
ഉം.
ഓലിപ്പോ ക്ലാസ് ലീവ് ആയതുകൊണ്ട് പെരയിൽ നിൽക്കാൻ വേണ്ടി രണ്ടു ദിവസം പോകുന്നതാണ്.
ഓക്കെ, കുട്ടികൾക്ക് ക്ലാസ് ഇല്ലാത്തോണ്ടേ അങ്ങനെ.
അപ്പൊ ഈ വണ്ടി ഞങ്ങൾ ഇടക്കര പോയി തിരിച്ച് ഇപ്പൊ കാക്കാനി ഇപ്പാനി മുള്ളിലാൻ ചാൻസ് ഉണ്ട്. കാരണം ഞങ്ങൾ തിരിച്ച് അരമണിക്കൂറിന്റെ ഉള്ളിൽ ഇടക്കരന്ന് പെരീകത്തും പറഞ്ഞു ഇപ്പാനോട്. അപ്പൊ എത്തിയിട്ട് വേണം കാക്കാക്ക് കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി.
ഏ എന്ന് കൊണ്ടുവരാ. ആ ഓക്കെ, അപ്പൊ എന്തായാലും ഓല് റെഡിയായി നിൽക്കണ്ടാവും.
ആ ഇന്ന് കൊണ്ടുവരാൻ നിൽക്കണം, റെഡി ആയി നിൽക്കണ്ടാവും മേ ബി. അല്ല, റെഡി ആയിക്കൂല, അത് കാക്ക വിളിച്ചാൽ റെഡി ആയിക്കോളൂ.
അല്ല, ആ ഓക്കെ ഓക്കെ.
ഇതാണ് ആ മദർസ്.
ഉം ഉം ഉം
അപ്പൊ ഇവിടെ ഇതൊരു കാര്യം ചെയ്താ സുഖയില്ലേ,
സെബിത്തയുടെ വീട് അതാണോ?
ഉം.
പള്ളിക്ക് കയറിനായി പള്ളിന്റെ ആക്കണ അവിടെ. അപ്പൊ താഴത്തേക്ക് വ്യൂ കിട്ടും.
ആ ആ ആ ഞാൻ ഈ അല്ലേ, ഞാൻ എന്നിട്ട് ഇതുമ്മ കൂടെ വന്ന് നിക്കാ, മതിലിന്റെ അവിടെ കോൾ ചെയ്ത് നിക്കാ.
ആ ഈ മതിലിന്റെ അവിടെ കോൾ ചെയ്ത് ഇങ്ങനെ നടക്കാം.
ആ ആ ഉം ഉം ഓക്കെ, ഇവിടെ സൈഡായിക്കോ.
ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കാം.
ഇവിടുന്ന് ആരെങ്കിലും കണ്ട് മനസ്സിലാക്കും. ഇതിലാണ് കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട് കാക്കാന്റെ ഈ ഒരു ഇതിന്റെ ഉള്ളിലായിരുന്നു സെബിന്റെയും കാക്കാന്റെ കല്യാണം. ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ പള്ളിന്റെ അപ്പുറത്ത് നിൽക്കുക. ഓൾഡ് വീട് ഇവിടുന്ന് കുറച്ചുള്ളൂ, ഒരു നൂറ്റമ്പത് മീറ്റർ അകലെയാണ് ഓളെ വീട് കേട്ടോ. അപ്പം ഇവിടുന്ന് എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇങ്ങോട്ട് എന്തായാലും വരും. മറ്റത് ദൂരത്ത് കാണെങ്കിൽ ചിലപ്പോൾ ഓല് പറയും ഞങ്ങളെങ്ങനെ വരിക എന്നൊക്കെ ചോദിച്ചിട്ട് ചിലപ്പോൾ നിൽക്കും. വിളി വിളി.
എന്താ പറയാ, എടി എണ്ണ ഇങ്ങോട്ട് വരാൻ
ആ എടി, ഇവിടെ മദർസിന്റെ അവിടെ ഉണ്ട്, എണ്ണ കഴിഞ്ഞ് തുടങ്ങിക്കണ്, ഞങ്ങൾ വരും.
വിളിച്ചണ
ലൗഡ് ലൗഡ്.
ഇനി കാക്കാനെ തെറ്റാണ് അവിടെ സിമ്മ്.
ഐശ്വര്യ ഉണ്ട് കേസ്, ഞാൻ വന്നപ്പോൾ തന്നെ മഴ ഉണ്ട്.
ഹലോ.
ആ സെബിയെ, ഇജ്ജെവിടെ?
ഏ ഞാൻ ഇവിടെ കുടിയിലുണ്ട്.
ഇജ്ജെവിടെടി? ആ ഞങ്ങളേ ഞാനും ഞാനും ദസ്കിയും കൂടി ഇങ്ങോട്ട് പോത്തലേക്ക് പോന്നിനി.
ആ ആ
അപ്പൊ ഞങ്ങളിവിടെ ഇതാകണ എന്റെ പേരന്റെ അവിടേക്ക് വരികേനി.
ആ
പക്ഷെ കാർത്ത എണ്ണ കഴിഞ്ഞു.
അതാ.
ഇജ്ജൊരു കാര്യം ചെയ്യോ, ആദ്യം ഉണ്ട്. ഇജ്ജൊരു കാര്യം ചെയ്യോ, ഷിയമോളും ജെൻസും എവിടെ?
ആ ആ എങ്ങനെ?
ഷിയമോളും ജെൻസും.
ഇവിടുണ്ട്.
ആ ഇജ്ജ് ഓലിയും കൊണ്ടാണ്ടേ നമ്മളെ ഈ കല്യാണം കഴിഞ്ഞ മദ്രസില്ലേ, പള്ളി മദ്രസ്, ആ അവിടെ വണ്ടി നിർത്തിക്കണ്.
ആ ആ ആ
ഇജ്ജ് ഒന്ന് ഇങ്ങോട്ട് വരും. ഒരു കുപ്പി എടുക്കോ, ഒരു കുപ്പി എടുക്കോ ഇജ്ജ്?
ആ ആ ആ ആ കുപ്പിണ്ട്, ആ കുപ്പിണ്ട്.
കുപ്പി ഉണ്ടോ അവിടെ? ആ എന്നാ ഞാനേ എന്നാ എണ്ണയും എണ്ണയും വാങ്ങി വരാം.
ആ
ഇജ്ജ് തെസ്കിൻ്റെ അടുത്ത് കുറച്ച് ഇരുന്നാലേ.
അപ്പൊ ഇജ്ജ് എങ്ങനെ പോവാ?
കാറില്
ആ
ഇപ്പളോ
അതല്ല, എണ്ണ വാങ്ങാന്.
എണ്ണ വാങ്ങാൻ തങ്ങൾ ഇവിടെ ആരെന്തെങ്കിലും കയറിയിട്ട് പോവാ.
ആ ആ ആ ഇവിടെ മോനുവിന്റെ വണ്ടിയുണ്ട്.
ആ ആണോ? മോനു എവിടെ?
ആ ഏ മോൻ ദുബായിലല്ലടാ.
മോനു എവിടെ? ആ ഓൻ അങ്ങോട്ട് പോയല്ലേ, പറ മറന്നിക്കണ് ഞാൻ.
ഉം.
ആയിക്കോട്ടെ, ഇജ്ജ് എന്തായാലും ഇങ്ങോട്ട് വാ. നമുക്ക് എന്നിട്ട് വന്നിട്ട് വേണമെങ്കിൽ പോയാണ്ട് വണ്ടി എടുത്ത് പോവാ.
ആ ആ ആ
അല്ലെങ്കിൽ ഞാനിവിടുന്നേ ഓട്ടോറിക്ഷ പോയാലും കുഴപ്പമൊന്നുമില്ല, പമ്പക്കല്ലേ.
ആ വണ്ടി ഞാൻ ചാവിയും കൊണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
ഇല്ലല്ല, ഞാൻ നമുക്ക് അങ്ങ് അല്ല നമുക്ക് അങ്ങോട്ട് വരുവാണെങ്കിൽ കേട്ടോ.
ആ ആ ആ ആ
ആ ഇജ്ജ് ഏതായാലും ഇങ്ങോട്ട് വാ. എന്നാ ഇജ്ജ് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോവാം.
ആ ഞാൻ വരാം.
കുട്ടികളെയും കൊണ്ടുപോട്ടോ, എന്നാ ഓൽക്ക് എന്തെങ്കിലും മുട്ടായും വാങ്ങി കൊടുക്കാം.
എങ്ങനെ?
കുട്ടികളെയും കൊണ്ടുപോകാ അറിയാം.
ആ ആ ആ.
ആ ഓക്കെ ഓക്കെ. ഇല്ലല്ല വരുന്നൊന്നുമില്ല, കുറേ നടക്കണ്ടടാ, കുറച്ചുണ്ട്, കുറച്ച് നടന്നോട്ടല്ലേ.
ഉണ്ടോ? കുറച്ച് നടന്നോട്ടെ.
അതാണ് തെസ്കിയും ആദ്യം ഇതിൻ്റെ ഉള്ളിലുണ്ട്. കഴിഞ്ഞൊന്നും ചാടിച്ചില്ല കേട്ടോ.
ഞാൻ ഞാൻ അപ്പുറത്ത് പോയേ, ഞാൻ എന്റെ ഒളി സങ്കേതത്തിൽ പോട്ടെ.
എന്തൊക്കെ ഞാൻ കിട്ടും. ഏഹ്
മുടി ഇങ്ങനെ ആക്ക്.
കൊള്ളാക്ക് നല്ലോണം.
ഏ?
അല്ലെ നാളത്തെ നേരത്തെ തന്നെ കുറച്ച് കൊളാക്കി വേണം മനസ്സിലാകത്ത്, മനസ്സിലായോ? അല്ലെ പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി ചിമ്മിക്കോ.
ഉം.
എൻ്റെ ആ പാട്ടൊക്കെ കണ്ടിട്ട് ആർക്കും മനസ്സിലാവും.
ലോകം എങ്ങനെ വിളിച്ചാലോ?
നമ്മളെ മദ്രസത്ത് ഉസ്താദ്മാരെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മളിപ്പോ വന്ന് ഫോട്ടോ കൊടുത്തു അല്ലേ?
ഹലോ.
എടി പോന്നടി.
ആ ഓര് പോന്നിക്കണ അങ്ങട്ട്.
ആ ഇമ്മ ഇമ്മയാണോ? ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ ഓര് വരുന്നുണ്ടായില്ലേ? ഫോൺ എടുക്കാതെ പോന്നു.
ആ കുപ്പി എടുത്തോളി.
ആ കുപ്പി ഇപ്പൊ സിയമോള് വന്ന് കൊണ്ടുപോയി ഇപ്പോ.
ആ ആയിക്കോട്ടെ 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 ശരി. സെബി സെബിന്റെ ഉമ്മ കേട്ടോ.
സെബിൻ സെബിന്റെ മലയടിന്നൊക്കെ
സെബിന്റെ അമ്മേ ഈ ദരിദ്രവാസികളെ കൊണ്ട് തോറ്റു, എണ്ണല്ലാതെ കുടുങ്ങിക്കണ് കാറിലൊക്കെ പറഞ്ഞോ.
അല്ല, എന്തായാലും അറിയാം ഞങ്ങൾ ഇങ്ങനെയാണ്. അങ്ങോട്ട് ഉണ്ടോ ഉണ്ടോ?
സെൻസ് ചെയ്യണ പോയാണ്. അവിടെ പോയി അവിടെ പോയി
ഞാൻ അ- അറിയാത്ത രീതിയിൽ അങ്ങോട്ട് വരാം.
ആ ഫോൺ എൻ്റെ അടുത്തില്ലേ?
കണ്ടിട്ടുണ്ട്, ഞാൻ ഫോൺ ചെയ്തു.
ഓക്കെ.
ഗൈസ്, നമ്മൾ സിബിനെ പ്രാങ്ക് ചെയ്യാൻ പോവാട്ടോ.
പ്രാങ്കല്ല സർപ്രൈസ്. അപ്പോൾ ഓല് ഇവിടെ എത്താനായിക്കണ, ഓല് പോന്നിക്കണെന്ന് പറഞ്ഞ അവിടെ. അയ്യോ മഴ ഉണ്ടല്ലോടി, വാതിലടച്ചിട്ടോ. ആ എത്തി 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 എത്തി. പക്ഷെ വേറെ കോമഡി ഉണ്ടല്ലോടി. കുമ്മോലേ പറഞ്ഞു പാഞ്ഞു രണ്ട് കുട്ടികള്. വണ്ടി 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 എവിടെ നിങ്ങളെ? ഏ എവിടെ ഉമ്മച്ചി?
ഉമ്മച്ചി വരുന്നുണ്ട്.
എന്നാ വാ വാ മഴ ഉള്ളു, ഇങ്ങോട്ട് പോയി. തെസ്കിനാ വണ്ടി ഇറങ്ങാം, അവിടെ നിൽക്കാം. ബാണിയേ വന്നാലും മഴയാണ് മഴയാണ്, അവിടെ നിൽക്ക്. ആദ്യം ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം. വാ വരി വരി, ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി, ഇവിടെ നിന്നോളി. ആകണം വരുന്നേ.
ഉമ്മച്ചിയാ.
അവ സ്കുപ്പി ഇട്ടിട്ടോ
അയ്യോ,
പെരും മഴ.
ഞാൻ
ഇവിടെ ഇരുന്നോളി ഇവിടെ ഇരുന്നോളി. എടുത്ത സ്കീ ഓളെ വണ്ടി ഇറങ്ങിക്കാ.
നിങ്ങളെന്ത് പോത്തല്ലെന്തേ?
ഏ പോത്തല് ഒരാളെ കാണാൻ വേണ്ടി വന്നിന്, ഒരു പ്രൊമോഷന്റെ ഇതില് ഒരാളെ കാണാൻ വേണ്ടി വന്നിന്.
പോത്തല്ലെന്തേ?
ആരാ ആരാ?
എനക്ക് മനസ്സിലായല്ലോ കുറച്ചും കൂടി. വണ്ടി ഉണ്ടെന്ന് കഴിഞ്ഞല്ലോ, വെറുതെ പറഞ്ഞാണ്.
हौले हौले हो जाएगा प्यार चलिया, हौले हौले हो जाएगा प्यार।
പറഞ്ഞാണ് ഞാൻ
ഞങ്ങള് കുപ്പിയൊക്കെ തെരഞ്ഞെടുത്ത്.
ഉമ്മനോട് എന്റെ രണ്ടാമത് വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു പോന്നില്ല ചോദിച്ചപ്പോ പറഞ്ഞു ഉമ്മ ഞാനാടാ ഓലി കുപ്പി കൊണ്ട് പോയി
ടാങ്ക് ഫുള്ളേ ടാങ്ക് ഫുള്ളാക്കാനുള്ള കുപ്പിയും കൊണ്ടാ നിക്കണേ.
വജ്ജില് കുടുങ്ങിയത്. മോനുവിന്റെ ബൈക്ക് ഉണ്ട്, എടുത്ത് പോയിക്കോ എന്നോട്.
ഞാനുണ്ടോ തല?
നിങ്ങൾ എയർപോർട്ട് പോയോ?
ഇല്ല, എവിടെ എയർപോർട്ട് പോണ്?
ഞാനേ രാവിലെ എത്തി.
ഇപ്പ അറിയില്ല, ഇമ്മാക്ക് അറിയില്ല, കാക്കാക്ക് അറിയില്ല.
മൈലാഞ്ചി കിട്ടും കൊളായി.
കാലൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടേ അയ്യോട് തന്നെ.
ഏ നിങ്ങള് മയത്തന്ന് അവിടുന്നുണ്ടേ കുമ്മോനെ വണ്ടി കുപ്പിയൊക്കെ കൊണ്ട്.
മയത്താന്ന് ഞാൻ കണ്ടു, സെബിനെയും കണ്ടു. സെബിനെ കണ്ടിട്ട് ആദ്യം സെബിനെ കണ്ടിട്ടേ ഒരു മൈൻഡും ഇല്ല, ഇവിടെ ആരെന്നെ തുറച്ചു നോക്കണേ എന്നൊക്കെയുള്ള രീതിയിലേ.
പക്ഷെ ഒക്കെ വേഗം മനസ്സിലായിട്ടോ.
ആ അല്ല, അവിടുന്ന് ഫസ്റ്റ് കണ്ടിക്കണേ, അവിടുന്ന് ആരെന്നെ തുറച്ചു നോക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ പോക്ക് തലയൊക്കെ തിരിച്ചിട്ട്.
ആ
എന്നിട്ട് പിന്നെ ഇവിടുന്ന് പിന്നെ രണ്ട് അതാരാന്നൊക്കെ.
അതാ അതാ അർജുണ്ടേ ഓള് വണ്ടിയിലേനി, ഓള് കണ്ടിക്കണ തോന്നുന്നു.
ഞാൻ കണ്ടു.
പക്ഷെ
എന്നാ ഞാൻ ഡ്രസ് മാറ്റി പോകാ, നമുക്ക് കുടി പോക.
പോ പോ പോ
ഉടുപ്പൊക്കെ പോണം നിങ്ങളേ,
പോക പോക, ആയില്ലേ, ടൈം ആയില്ലേ? രണ്ടു ദിവസം നിന്നില്ലേ? ഞാൻ മതിട്ടോ അവിടെ.
ഉടുപ്പൊക്കെ നിങ്ങളേ അങ്ങോട്ട് പോവാ, മാറ്റിക്കോ.
അതല്ല കുടിക്കുവാ. ആ
സെബിന്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടു തോന്നുന്നു, ഓള് നല്ല രീതിക്ക് സർപ്രൈസ് ആയി. അപ്പൊ നമുക്കിനി പോയിട്ട് ഉപ്പ ഉമ്മ കാക്ക.
ഗൈസ്, അപ്പോ സെബിന്റെ വീട്ടിലാട്ടോ. സെബിന്റെ വീട്ടിൽ വന്നപ്പോ തന്നെ നല്ല മഴ തുടങ്ങി. സെബിയ നമ്മൾ റെഡിയായി. സെൻസ് വല്ല സോപ്പിടുന്നുണ്ട് സുഹൈലിനെ പെട്ടി പൊട്ടിച്ചാന്. കാക്ക കൊണ്ടുവരുന്നാണ് പറഞ്ഞിനെ പോലെ അല്ലേ? അപ്പൊ നമ്മള് അപ്പൊ കാക്കാക്കും അറിയില്ല നമ്മള് വരുന്നത്.
രാത്രി കാക്ക രാത്രി കൊണ്ടുവരും.
അപ്പൊ നമ്മള് നേരെ ഇബലിയും കൊണ്ടാണ്
കാക്കാക്കാണ് ഡബിൾ സർപ്രൈസ്.
സർപ്രൈസ്. ഇവരെയും കൊണ്ട് നമ്മള് നേരെ വീട്ടിൽ പോവാട്ടോ.
അപ്പൊ എന്തായാലും നമ്മള് തെസ്കിനെ പ്രാങ്ക് ആക്കി സർപ്രൈസ് ആക്കി, അതേപോലെ സെബിനെ സർപ്രൈസ് ആക്കി. സെബിനെ അതേപോലെ പൊക്കി വണ്ടിയിലിട്ടിക്കണ്.
ഷിയമോളി സെൻസുനി
പിന്നെ രണ്ടു മൂന്ന് ദിവസം നിക്കണം എന്ന് പറഞ്ഞ് പോകുന്നതാണ്. അപ്പൊ എന്തായാലും കിട്ടിയ പാടെ നമ്മള് പൊക്കി വണ്ടിയിലിട്ടു. ഇനി ഷിയാനി സെൻസനി ഒക്കെ നമ്മള് സെറ്റാക്കി. ആദ്യക്ക് പിന്നെ അതിനുള്ളൊരു പ്രായമായിട്ടില്ല.
ആദിക്ക് ആദിക്കാണ് ഏറ്റവും അടിപൊളിയായി സർപ്രൈസ്. കാരണം അവനക്ക് ഒരു എക്സ്പ്രഷനും ഇല്ല. എന്താ കാര്യം, ഓൻ ആരൊക്കെ വരുന്ന ആരൊക്കെ പോണി.
എന്നോട് ഏതാ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ആദ്യ എക്സ്പ്രഷനാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഇപ്പൊ എന്തായാലും വിളിച്ച് ചൂടായി ഇപ്പൊ കുഞ്ഞുമോനെ. എന്താ വെച്ച് കഴിഞ്ഞാല്
ആ ഗൈസ്, ഇപ്പൊ ഇപ്പൊ വിളിച്ചാണ് എന്നോടേ ഭയങ്കര ഫിറ്റിങ്. ഇജ്ജ് എവിടെ ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ഞാൻ ഈ എടക്കരയാണ് പറഞ്ഞു. ഇജ്ജ് വന്നിട്ട് വേണം ആ കുട്ടികളെ കൊണ്ടുവരാന് കാക്കാക്ക്. ഇജ്ജ് അല്ലെങ്കിൽ ഇവിടെ അരമണിക്കൂർ പറഞ്ഞിട്ട്.
അരമണിക്കൂറിനുള്ളിൽ എത്താന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ പോന്നിക്കണേ. അപ്പൊ ഇനി എന്തായാലും ഇവരെ കാണുമ്പോ നിങ്ങൾ ആദ്യം ഇറങ്ങിക്കോണ്ടേ, ലാസ്റ്റ് ഞാൻ വരാം.
ആ അപ്പൊ നമ്മള് കുട്ടികളെ കൊണ്ടാണ് വരുന്നത് എന്നുള്ളതാണ് സംഭവം.
ഞാനാണല്ലോ ഉപ്പാന്റെ ചെറിയ കുട്ടി. അപ്പൊ എന്നെയാണല്ലോ ഉപ്പാക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണേ, എന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പൊ ഇന്നെ കാണുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും. ഈ ദേശത്തേക്ക് പോയി അത് സന്തോഷമാവും. ചാലിയാർ പുഴയുടെ തീരത്ത്.
ഗൈസ്, അപ്പൊ ഈ ഒരു പുഴയിലാട്ടോ അന്ന് ആ മൃതദേഹങ്ങളൊക്കെ ഒലിച്ചു വന്നത്.
ആ ഓക്കെ, വയനാട് ദുരന്തത്തില്ലേ?
അതായത് ഇപ്പൊ ആ പോത്തലിൽ പറഞ്ഞ നമ്മളിവിടെ വയനാട് നടന്ന ആ ദുരന്തത്തിന്റെ സമയത്ത് പോത്തലിൽ നിന്ന് മൃതദേഹം കിട്ടിയാറുണ്ടില്ലേ ചാലിയാറിന്റെ തീരത്തുനിന്ന്.
ഇപ്പൊ അടുത്തൊരു ദിവസം അല്ലേ
അത് ഈ സ്ഥലമാണ്, ഇവിടുന്നാണ് മൃതദേഹങ്ങളും കാര്യങ്ങളും കിട്ടിയത്.
ഞങ്ങള് വരുന്നേ?
ഇവിടുന്നാ കിട്ടിയത് അതോ ഈ പുഴയിൽ ഇവിടുന്ന് തന്നെ?
അപ്പൊ ഈ പുഴയിൽ നിന്ന് ഇതന്നെ അതിന്റെ അപ്പുറം അപ്പുറ സ്ഥലങ്ങളിൽ
ആ ആ ഓക്കെ.
പക്ഷെ അതിന്റെ
അവിടേക്കാണ് ഒഴുകിയത്.
അപ്പൊ അന്ന് നമ്മളിവിടെ ഇല്ല. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് <clears throat> വീടെത്താനായി.
കഴിഞ്ഞു പോകും കാറ്.
ഞാൻ ചെറിയൊരു ഉറക്കം പാസ്സാക്കി, പറ്റണില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ അല്ല, ഇപ്പൊ ഉമ്മയൊക്കെ പെരയിൽ തന്നെ ഉണ്ടെന്ന് എന്താ ഉറപ്പ്
എല്ലാരും പെരയിലുണ്ടാവണം. ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ വിറ്റിട്ടപ്പോ പെരിയില്ല.
ആണോ? എന്നാ പിന്നെ അവിടെ തന്നെ ഉണ്ടാവും. ഞാൻ തിരിച്ച് എത്തിയിട്ട് അതും കൂടി പറഞ്ഞിട്ടേ ഇപ്പൊ പോവുള്ളൂ.
ഞായറാഴ്ച ആയതുകൊണ്ട് ഇപ്പൊ പരിപാടിയൊന്നുമില്ലല്ലോ.
ഇപ്പൊ പരിപാടി ഒന്നും ഇല്ലാന്ന് തോന്നണ്.
അപ്പൊ നമ്മള് പെരേക്കുള്ള റോട്ടിലേക്ക് ഇറങ്ങിട്ട് ഗൈസ്, ഞാൻ കുറച്ച് ഇപ്പുറത്ത് ഇറങ്ങുക, എന്നിട്ട് നിങ്ങൾ പോകുന്നു.
ഇതാക്കണേ നമ്മളെ പെരീക്കില് റോഡിൽ ഇറങ്ങാട്ടോ. ഓ ഇപ്പൊ പ്ലാന് പറഞ്ഞു കൊടുക്കേ.
ഉം പോകുന്നു.
അപ്പൊ പ്ലാൻ എന്താ വെച്ചാല്
ഞാനിവിടെ കുഞ്ഞുമാവുട്ടിയേട്ടൻ്റെ അവിടുത്തെ പഠിക്കാൻ ഇറങ്ങുന്നു. ഇവര് നേരെ വീട്ടിലേക്ക് പോകുന്നു.
ഇറങ്ങുന്നു. അതെ
അപ്പൊ സെബിനെയും ഇവരെയൊക്കെ പെട്ടെന്ന് കാണുമ്പോ വൈകിയാലോ, അപ്പൊ എന്തായാലും കുഞ്ഞുമ്മ പോയി എടുത്താണെന്ന് പറയുന്നു.
ആ എടുത്താണ് പറയുന്നത്. അപ്പൊ ഇജ്ജ് എന്താ ഗേറ്റിന്റെ ആയിക്കൂടെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഞാൻ അതിലങ്ങനെ പരക്കം പായും, അയച്ചിട്ട കോഴിക്കളെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. ഉം
അപ്പൊ കാണുമ്പോ ചിലപ്പോ പെട്ടെന്ന് മനസ്സിലാവും. മാസ്ക് ഇടണം കേട്ടോ, മാസ്ക് കിട്ടോ.
ഉം
അത് എടാ, കാറിൽ ഇവന്റെ ബാഗൊക്കെ അത് മനസ്സിലാക്കി. നേരത്തെ എന്നെ കാറില് ബാഗ് കണ്ട കാക്കാക്ക് മനസ്സിലാവും കേട്ടോ.
ഓക്കെ. ആ അത് കാറിൽ ബാഗ് ശ്രദ്ധിക്കാൻ ചാൻസ് കുറവാ.
ഇല്ല ഇല്ല ബാഗ് ശ്രദ്ധിക്കൂല. കാരണം സെബിക്ക് എന്തായാലും ഓൾറെഡി ഒരു ബാഗ് ഉണ്ടല്ലോ, പിന്നെ ബാഗ് ഉണ്ടായാലും മനസ്സിലാവും.
ഉം ഉം അപ്പൊ എന്നാലേ ഇവിടെ നിർത്തിക്കോ. കുട്ടി കുട്ടി ഇതാരുണ്ട്, കുട്ടി ഇതാരുണ്ട്.
നമ്മുടെ ഇറങ്ങി ഇറങ്ങി. ആ അടി സെൻസുനെ.
ആ സെൻസർ ഓളെ വിളിച്ചില്ല.
ഗൈസ്, അപ്പൊ സുഹേലിനെ അവിടെ ബാക്കിൽ ഇറക്കി വിട്ടിട്ടുണ്ടോ? അപ്പൊ അത് പരിചയത്തി ഞങ്ങള് ആണോ?
അയ്യോടെ ഡോറൊക്കെ
അയ്യോ ഇവിടെ ആരും ഇല്ലേ? സർപ്രൈസ് ചമ്മി പോയേ ഞങ്ങൾ.
വണ്ടി വണ്ടിയുണ്ട് ഉണ്ട്.
ഇപ്പൊ ഉണ്ടാവും
കാറൊന്ന് ഓണടിച്ചു.
ഇവിടെ എത്തല്ലേ കാറ്? ഇവിടെ
ഗൈസ്, അപ്പൊ നമ്മുടെ പെരല് ഓലെത്തിട്ടാ.
ഇറങ്ങി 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 ഇറങ്ങി. നിങ്ങൾ ഇറങ്ങി.
നമ്മളിറങ്ങണം.
ഇവരെന്താ വരാത്ത?
വരണ്ട നോക്കട്ടെ, എന്നിട്ട് ഇറങ്ങാം.
തട്ടക്കെട്ട് വരട്ടെ, പുറത്തൊക്കെ ഇറങ്ങിയാലേ തട്ടിട്ട് വരുള്ളൂ. വന്ന് ആ ഇറങ്ങി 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 ഇറങ്ങി.
അതാ മോളൊക്കെ കുട്ടിയൊക്കെ.
അങ്ങോട്ടൊക്കെ ജ്യൂസും കിട്ടി. അവിടെ പോയ അവളെ വരുന്ന്.
വല്ലാത്ത മനുഷ്യന്മാര് നിങ്ങള്. അരമണിക്കൂർ ഏറ്റവും വരാറുണ്ട്.
ഉമ്മ ഉറങ്ങിയേനി.
അരമണിക്കൂറേറ്റേ.
അനക്ക് മന്തി ഇല്ല, ആ മന്തി ഞങ്ങള് തിന്നു.
ഇവളേ ഇവളങ്ങോട്ട് തന്നിക്ക.
ഓര് പോത്തലേക്ക് വന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ ഇവിടെ
ഞങ്ങളെന്താ അറിയോ, നേരം ബഗ്ഗ നേരം ബഗ്ഗാണ് ഇപ്പൊ വിളിച്ചിട്ടുണ്ടേ. അപ്പൊ ഞങ്ങളെന്താ അടിച്ചാൽ നേരെ ഇടക്കരത്തെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ പോത്തലാണ് പോയി.
ഞാൻ വിളിക്കാൻ വന്നില്ലോ, രാത്രി ഞാൻ വിളിക്കാൻ പറ്റില്ല, കുട്ടികളെ കൊണ്ടുവന്നില്ലേ. അതാ
हौले हौले से हवा लगती, हौले हौले से दवा लगती है, हौले हौले से दुआ लगती है ना।
സൂയിലണ പോണ നായി. അതാ സൂയിലണ പോണ നായി.
हौले हौले से दुआ लगती है ना।
അങ്ങോട്ട് വന്നു.
അജ്ജ് ഞാൻ ഇപ്പൊ വരുമ്പോഴൊക്കെ ഞാൻ ദിവസം മാറ്റിട്ടോ.
हौले हौले हो जाएगा प्यार चलिया, हौले हौले हो जाएगा प्यार।
ആ ബുധ ബുധനാഴ്ച വ്യാഴാഴ്ച പറഞ്ഞത്.
പതിനൊന്നാം തീയതി
അസ്സലാമലൈക്കും.
हौले हौले हो जाएगा प्यार चलिया, हौले हौले हो जाएगा प्यार।
ഇവല് അവിടെ വന്നാണ്ടേ പള്ളിന്റെ അവിടെ നിർത്തിയിട്ട് വണ്ടിത്തെ എണ്ണ കഴിഞ്ഞിക്കണ ഒരു കുപ്പിയും കൊണ്ട് വാന്നു.
ഇജേ സെബി എന്തൊക്കെ ഇച്ചൊരു വസ്തു നമ്മളെ കൊന്നിട്ട് ഇത്ര നീളമുള്ള മനുഷ്യന്മാര്.
ഞാൻ കുപ്പിയൊക്കെ കൊണ്ട് അല്ല, ഞാൻ മുമ്പും വേണ്ടേ ഇമ്മ
ഇമ്മേണുണ്ട്, ഇമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരാളങ്ങനെ നോക്കണ്ടല്ലേ.
ആ ഉമ്മ ഞാനാ പറഞ്ഞത്, ഉമ്മാനോട് ഞാനാ പറഞ്ഞ സുഹൈല പോണത്.
പക്ഷെ ഉമ്മാക്കുന്ന ഉറപ്പില്ലേനു അല്ലേ? ഇമ്മാന്റെ വീഡിയോയില് കറക്റ്റ് ഉണ്ട് ഉമ്മ ഇങ്ങനെ നോക്കണത്. ഞാൻ അതൊക്കെ ഓനെ ഏൽപ്പിച്ചടാ സോയില്ലേ. ഞാൻ രാവിലെ മുതൽ പാച്ചിലാണ്.
നാളെ ഓളെ പോയി കാണാനല്ലോ. ഓളോട് പറഞ്ഞില്ലേ ഗൈസ്? അപ്പൊ നാളെ നമ്മളെ പോപ്പിക്കൊരു കിടിലൻ സർപ്രൈസ് കൊടുക്കാണ്ട്.
അതെ,
അപ്പൊ അത് എന്താ പറയാ,
അപ്പൊ ആ വീഡിയോയിലൊക്കെ പോപ്പിനെ കാണണേ അല്ലേ?
അതെ ഇൻഷാല്ല ആ വീഡിയോയിലായിരിക്കും ഞാൻ പോപ്പിനെ കാണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് നാളെ.
പെട്ടി പൊട്ടിക്കൽ പെട്ടി പൊട്ടിക്കൽ ഞാൻ പെട്ടി പൊട്ടിച്ചമ്മ ആർക്കേ
എന്റെ ഉമ്മച്ചൊരു ഉമ്മ എന്നില്ലട്ടാ. ഏയ് മതി.
കൊടുത്താണ് നിങ്ങൾ അങ്ങോട്ട് ആട് കൊടുത്താണി.
എന്നാണ് ഞങ്ങൾ
ആ
സാറായില്ലേ?
ഇഞ്ചി പോയപ്പോ അതൊക്കെ കിട്ടിയില്ലേനോ? അത് ഫുള്ള് മേലത്തതൊക്കെ കിട്ടിയില്ലേനോ?
എന്ത് ഇല്ലല്ല, ഈ ഇരുമ്പിന്റെ നമ്മളെ ഈ സംഭവല്ലേ സ്റ്റീൽ, ഇതൊന്നും കെട്ടിയിട്ടില്ല.
ആ ചെയ്തിട്ടില്ല.
ഉം ഇത് കെട്ടിയിട്ടില്ല, പെയിന്റ് അടിച്ചിട്ടില്ല.
ആ
ആ ബ്ലൂ കളറല്ലേ, ആ പെയിന്റ് അടിച്ചിട്ടില്ല.
ആ അതടിച്ചിട്ടുണ്ടില്ല.
പിന്നെ ചെടികളില്ല. ചെടികൾ ഏതൊക്കെ ഒരു ചെടി, ആ ചെടിയില്ലേ അത് മാത്രം കിട്ടിയുള്ളൂ.
ഉം അത് പിന്നെ എന്നോട് ഞാൻ എനിക്ക് ഞാൻ മെസ്സേജ് അയച്ചില്ലേനോ ഇത് വാങ്ങിയെന്ന്.
ഉം ഉം
ഇതും ഇതൊക്കെ ഞാൻ സെറ്റായിട്ട് ഫുള്ള് വാങ്ങിക്കോണെന്നാ.
ഉം. ഇത് സ്ലൈഡിങ് അല്ലേ, നല്ല വീതിയുണ്ട് അല്ലേ?
സ്ലൈഡിങ്
ഉഷാറായി. ഞാൻ അവിടുന്ന് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
അവിടെ ഓപ്പണിങ്, അവിടെ ഓപ്പണിങ്. ഏ
അവിടുന്ന് കണ്ടപ്പോഴേ ഞാൻ അവിടെ ഇറങ്ങിയില്ലേ, അവിടുന്ന് കണ്ടിട്ട് അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോ നല്ല രസം.
ആ ആ ആ ആ ഏരിയ രസമാണ്.
അവിടുന്ന് നോക്കുമ്പോ ഭയങ്കര രസം.
ഇനി അതല്ല, ഇത് ഇത് ഇവിടുക്കേറ്റ സ്ലൈഡിങ്, ഇവിടെ അങ്ങോട്ട് ഓപ്പണിങ്.
ഗൈസ് അപ്പോ ഞാൻ ഭയങ്കര ടയർഡാണ്. ടയർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പത്ത് മണിക്കെങ്ങാണ്ട് എയർപോർട്ടിൽ കയറിയതാണ്. ഇതുവരെ ഒരു ഒരു സമാധാനത്തോടെ ഇരുന്നിട്ടില്ല. പരിപാടികളൊക്കെ ഏകദേശം നമ്മൾ വിചാരിച്ച പോലെ സെറ്റായി. അപ്പൊ ഇനിയാണ് ശരിക്കുള്ള പരിപാടികൾ വരാൻ പോണത്.
അതെ,
അപ്പൊ എന്താ പറയാ, അതെല്ലാം അടുത്ത വീഡിയോയിൽ ഇതാക്കാം. എനിക്കത് അത് ഒരു കിടിലൻ വീഡിയോ ആയിരിക്കും.
പോപ്പിനെ സർപ്രൈസ് ആക്കണ വീഡിയോ ഉണ്ടല്ലേ? അതെ,
കാരണം അവളെ കൂട്ടുകാരനോടൊക്കെ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കണ്. അപ്പൊ നാളെ പോയിട്ട് അതൊന്ന് വൈബാക്കണം.
യെസ്.
അപ്പൊ ആ വീഡിയോയില് ഞാൻ പോപ്പിനെ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നതായിരിക്കും.
അപ്പൊ എല്ലാരും ഇവിടെ എന്തൊക്കെയാ പെട്ടി പൊളിക്കുന്ന തിരക്കിലൊക്കെയാണ്.
അതെ, ഇപ്പൊ തന്നെ ഓട്ടിക്കാം.
അപ്പൊ നമുക്ക് ഇല്ല, നമുക്ക് ഞാൻ നോക്കട്ടെ, ഞാൻ ടയർഡാണല്ലോ
സോ ഗൈസ്, അപ്പം നമുക്കിത് കുറച്ചായിട്ട് ഓപ്പൺ ചെയ്യാം അല്ലേ?
ഗൈസ്. അപ്പൊ എന്താ പറയാ, റാഹത്തായി വീട്ടിലെത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ അറിയിക്കാം. പിന്നെ എന്താ പറയാ, പെട്ടി പൊട്ടിക്കണ കുഞ്ഞുമോന്റെ വീഡിയോ ഉണ്ടാവും അടുത്തായിരിക്കും. അപ്പോ എല്ലാവരും അതിൽ വെയിറ്റ് ചെയ്യാം.
And wait engagement video.
പിന്നെ അതേപോലെ Engagement video ഉണ്ട്. എന്തായാലും നമുക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്യാം.
ആ നോട്ടെന്താ അവസാനം അറിയാം.
ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ ആദ്യം. ഞാൻ ഫ്രഷ് ആയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.
Okay.